ചൂട് താങ്ങാനാവാത്ത അവസ്ഥയിലും രക്ഷയില്ല. സംസ്ഥാനത്ത് ആൽബിനിസം ഭിക്ഷാടനം വർദ്ധിക്കുന്നു. നടപടിയെടുക്കാതെ അധികാരികൾ. സംസ്ഥാനത്ത് ആൽബിനിസം ഭിക്ഷാടനം വർദ്ധിക്കുന്നു. കേരളത്തിൽ വടക്കൻ ജില്ലകളിലാണ് ഇത്തരത്തിലുള്ള പ്രവണത കൂടുതൽ കണ്ടുവരുന്നത്. വേനൽക്കാലമാകുന്നതോടെ റെയിൽവേ സ്റ്റേഷനുകളിലും മറ്റു കൂട്ടമായിട്ട് ഭിക്ഷാടന മാഫിയ ആൽബിനിസം വ്യക്തികളെ കൊണ്ടിറക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനമായും കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇവരെ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. ശരീരത്തിൽ മെലാനിൻ പിഗ്മെന്റ് ഇല്ലാതെ ജനിക്കുന്ന അവസ്ഥയാണ് ആൽബിനിസം. ഭിക്ഷാടന നിയമം മൂലം നിരോധിച്ച കേരളത്തിൽ വർഷങ്ങളായി ഇവരുടെ സാന്നിധ്യമുണ്ട്. മറ്റിടങ്ങളിലേക്കാൾ കേരളത്തിൽ നിന്ന് ഭിക്ഷാടനം വഴി പണം കൂടുതൽ കിട്ടുന്നതും മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ചൂട് കുറവ് എവിടെയാണെന്നതുമൊക്കെ ഇവരെ ചൂഷണം ചെയ്യാൻ കാരണമാകുന്നു. എന്നാൽ ഇവർക്കെതിരെ കേസെടുക്കാൻ അധികാരികൾ തയ്യാറാകുന്നുമില്ല. 36 ഡിഗ്രി സെൽഷ്യസാണ് താപനിലയെങ്കിൽ ആൽബിനിസം വ്യക്തിക്ക് അത് 60-ന് മുകളിലായിരിക്കും അനുഭവപ്പെടുക. ചൂടൊട്ടും താങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ കാഴ്ചയ്ക്കും പ്രശ്നങ്ങളുണ്ടാവും. ഇങ്ങനെയുള്ളവരെയാണ് നല്ല വെയിലത്ത് ഭിക്ഷാടനത്തിനിരുത്താറ്. ഇവരുടെ ഉന്നമനത്തിനോ മുന്നോട്ടുള്ള ജീവിതയാത്രയ്ക്ക് സഹായകരമാകുന്ന തരത്തിലോ ഉള്ള സംഘടനയോ കൂട്ടായ്മയോ ഒന്നുമില്ലെന്നുള്ളതും ഇവർ നേരിടുന്ന വെല്ലുവിളിയാണ്. സ്കൂളുകളിലെ അക്രമത്തിന്റെ സമ്പൂർണ്ണ വിവരശേഖരണം നടത്താൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ കുട്ടികൾ നടത്തിയ അക്രമങ്ങളുടെ സമ്പൂർണ്ണ വിവരശേഖരണം നടത്താൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ്. സമീപകാലത്ത് വിദ്യാർത്ഥികൾ തമ്മിലുള്ള അക്രമങ്ങളും അധ്യാപകർക്ക് നേരെയുള്ള അക്രമങ്ങളും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിരോധ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിന്റെ മുന്നോടിയായി വിവരങ്ങൾ ശേഖരിക്കുന്നത്. അക്രമം നടന്ന സ്കൂൾ, ജില്ല, തീയതി, അക്രമം സംബന്ധിച്ച ലഘുവിവരണം, അക്രമങ്ങളിൽ കുട്ടികൾക്കും അധ്യാപകർക്കും പരിക്കേറ്റതിന്റെ വിവരങ്ങൾ, പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിന്റെ വിവരങ്ങൾ, FIRന്റെ പകർപ്പ് എന്നിവ സഹിതമുള്ള വിവരങ്ങൾ നൽകാനാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർമാർക്ക് നിർദ്ദേശം നൽകിയത്. താമരശ്ശേരിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ MJ higher secondary school വിദ്യാർത്ഥി മുഹമ്മദ് ഷഹബാസ് മരണപ്പെട്ട സംഭവത്തോടെയാണ് വിദ്യാഭ്യാസ വകുപ്പ് ഉണർന്നത്. അധ്യയന വർഷത്തിന്റെ അവസാനമായതോടെ സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഹയർ സെക്കൻഡറി ക്ലാസുകളിലെയും 10ാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് വ്യാപകമാണ്. ഷഹബാസിന്റെ മരണം സംബന്ധിച്ച് വകുപ്പ് തല അന്വേഷണം നടത്താൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിയിരുന്നു. കേന്ദ്ര വിദേശകാര്യമന്ത്രി ജയശങ്കറിന് നേരെ ആക്രമണ ശ്രമം. ഖാലിസ്ഥാൻ വിഘടനവാദികൾ ഇന്ത്യൻ പതാക കീറിയെറിഞ്ഞു. ലണ്ടനിൽ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് നേരെ ആക്രമണ ശ്രമം. ഖാലിസ്ഥാൻ വിഘടനവാദി സംഘടനയിലെ അംഗങ്ങളാണ് ജയശങ്കറിന്റെ വാഹനം ആക്രമിക്കാൻ ശ്രമിച്ചത്. ഇന്നലെ വൈകിട്ടാണ് സംഭവം നടന്നതെന്നാണ് വിവരം. സംഭവത്തിൽ ഇന്ത്യ ബ്രിട്ടനെ പ്രതിഷേധമറിയിക്കും. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അജ്ഞാതനായ ഒരാൾ മന്ത്രിയുടെ വാഹനത്തിന് മുന്നിൽ വന്ന് ഇന്ത്യൻ പതാക കീറിയെറിയുന്നത് വീഡിയോയിൽ കാണാം. ലണ്ടനിലെ ചതം ഹൗസിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴാണ് സംഭവം നടന്നത്.
വേദിക്ക് പുറത്ത് ഖലിസ്ഥാൻ അനുകൂലികൾ പ്രതിഷേധ മുദ്രാവാക്യം മുഴക്കിയിരുന്നു. 5 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി മാർച്ച് 4-നാണ് ജയശങ്കർ ലണ്ടനിലെത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ളതാണ് സന്ദർശനം. ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് KCBC നിർമ്മിച്ചു നൽകുന്ന വീടുകളിൽ 59 എണ്ണം വയനാട്ടിൽ, 41 വീടുകൾ വിലങ്ങാട്. ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് കേരള കാത്തലിക് ബിഷപ്സ് കൗൺസിൽ പ്രഖ്യാപിച്ച 100 വീടുകളിൽ 59 എണ്ണം നിർമ്മിക്കുന്നത് വയനാട്ടിൽ. മാനന്തവാടി, ബത്തേരി, കോഴിക്കോട് രൂപതകളുടെ സാമൂഹിക സേവന വിഭാഗങ്ങൾ മുഖേനയാണ് ജില്ലയിൽ ഭവന നിർമ്മാണം. കോഴിക്കോട് ജില്ലയിൽപ്പെട്ട വിലങ്ങാടിൽ 41 വീടുകളാണ് ദുരന്തബാധിതർക്കായി പണിയുക. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് താമരശ്ശേരി രൂപതയാണ് ചുക്കാൻ പിടിക്കുന്നത്. വയനാട്ടിൽ 37 വീടുകൾ മാനന്തവാടി രൂപതയുടെ നിയന്ത്രണത്തിലുള്ള വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റിയാണ് നിർമ്മിക്കുന്നത്. ബാക്കി വീടുകൾ ബത്തേരി രൂപതയ്ക്ക് കീഴിലുള്ള ശ്രേയസ്സും കോഴിക്കോട് രൂപതയുടെ മേൽനോട്ടത്തിലുള്ള ജീവനയും പണിയും. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് ബത്തേരി രൂപത പൂമലയിൽ 1 ഏക്കർ സ്ഥലം കണ്ടെത്തിയതായി ശ്രേയസ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ഡേവിഡ് ആലിങ്കൽ പറഞ്ഞു. കോഴിക്കോട് രൂപത എത്ര വീടുകൾ എവിടെ നിർമ്മിക്കുമെന്നതിൽ അന്തിമ തീരുമാനം ഉടനുണ്ടാകുമെന്ന് വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ, ജീവന executive director father VC Alfred എന്നിവർ പറഞ്ഞു. സംസ്ഥാന സർക്കാർ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നവരുടെ പൂർണ്ണ അന്തിമ പട്ടിക പുറത്തുവിടുന്ന മുറയ്ക്ക് ബത്തേരി, കോഴിക്കോട് രൂപതകൾ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കും. പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷന് തുടക്കം. പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷന് തിരിതെളിഞ്ഞു. നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തെ സമീപിക്കാം എന്ന ആഹ്വാനവുമായി 5 നാളാണ് convention. Irinjalakuda bishop Mar Poly Kannookadan convention ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പുറം ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ കൺവെൻഷനിൽ ദിവ്യബലി അർപ്പിച്ച വചന സന്ദേശം നൽകി. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ് സമാപന സന്ദേശം നൽകുക. കൺവെൻഷന്റെ വിവിധ ദിവസങ്ങളിലായി father Xavier Khan Vattayil, brother Santhosh Karumathra, father Mathew Naikkamparambil VC, father George Panakkal VC തുടങ്ങിയവർ നേതൃത്വം നൽകും. ദിവസവും രാവിലെ 8:30 മുതൽ വൈകുന്നേരം 5 വരെയാണ് കൺവെൻഷൻ. എടൂർ സെന്റ് മേരീസ് എപ്പിസ്കോപ്പൽ പള്ളിയെ ഹരിത ദേവാലയമായി പ്രഖ്യാപിച്ചു. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത പ്രോട്ടോകോളുകൾ പാലിക്കുന്ന പള്ളിയായി എടൂർ സെന്റ് മേരീസ് എപ്പിസ്കോപ്പൽ പള്ളിയെ പ്രഖ്യാപിച്ചു. ഇതോടെ സമ്പൂർണ്ണ മാലിന്യമുക്ത പള്ളിയെന്ന ബഹുമതിയും എടൂർ പള്ളിക്ക് സ്വന്തം. പ്രഖ്യാപന ചടങ്ങിന്റെ ഉദ്ഘാടനം ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് KP Rajesh നിർവഹിച്ചു. പള്ളിമുറ്റത്ത് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് അംഗം ജോസ് അന്ത്യാംകുളം അധ്യക്ഷത വഹിച്ചു. ഇടവക വികാരി ഫാദർ തോമസ് വടക്കേമുറി, പഞ്ചായത്ത് അംഗം EC Raju, panchayat health inspector V Savitha, trustee Sojan Kochumala എന്നിവർ പ്രസംഗിച്ചു.